മൂന്ന് ഗ്രാമിൽ ഒരു അടിപൊളി നൂലുകെട്ട് സെറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ വിഷ്ണു, BEEMA JEWELLERY AYOOR. നമുക്ക് ആ സെറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഈ കാൽത്തള ഉണ്ടോ, വെറും ഒന്നര ഗ്രാം മാത്രമേ വെയിറ്റ് ഉള്ളൂ. അതേപോലെ തന്നെ അരഞ്ഞാണം വരുന്നുണ്ട്, ഒന്നേ മുക്കാൽ ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന അരഞ്ഞാണം. ഇതും രണ്ടും ആയപ്പോൾ തന്നെ നമുക്കൊരു നൂലുകെട്ട് സെറ്റ് ഓക്കെ ആയി കഴിഞ്ഞു. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെയിനും കൂടെ ആഡ് ചെയ്യാം. ആ ചെയിൻ വെറും ഒരു ഗ്രാം മാത്രമേ വെയിറ്റ് ഉള്ളൂ. ഇത്രയും കൂടെ നാല് ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലി മാത്രമേ വെയിറ്റ് ഉള്ളൂ. നമുക്ക് കാൽത്തള സ്റ്റാർട്ടിങ് ഒന്നേ മുക്കാൽ ഗ്രാമാണ്. ഒന്നേ മുക്കാലിൻ്റെ ഉണ്ട്, രണ്ടിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരു പവൻ വരെ വെയിറ്റ് ഉള്ള കാൽത്തളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ അരഞ്ഞാണത്തിൻ്റെ കളക്ഷൻസ് ഉണ്ടോ? അരഞ്ഞാണം വരുന്നത് ഒന്നേ മുക്കാൽ ഗ്രാം മുതൽ ഒന്നര പവൻ വരെയുള്ള അരഞ്ഞാണത്തിൻ്റെ കളക്ഷൻസാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ചെയിൻ വരുന്നത് ഒരു ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെയുള്ള ചെയിൻസിൻ്റെ കളക്ഷൻസാണ് കിഡ്സിൻ്റെ. ഈ ഐറ്റം എല്ലാം നമുക്ക് all Kerala free cash on delivery available ആണ്. All India free home delivery available ആണ്. അതുപോലെ തന്നെ നമുക്ക് മേക്കിംഗ് കോസ്റ്റ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡിൻ്റെ സ്കീമൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ പുതു പുത്തൻ കളക്ഷൻസുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ വിഷ്ണു സൈനിങ് ഓഫ്.